ഹലോ ഗായ്സ്, ഇത് നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായിട്ടുള്ള മുരിങ്ങക്കായാണ് കേട്ടോ. ഒരുപാട് മുരിങ്ങക്കായ ഉണ്ടായിട്ടുണ്ട്. കുറേയൊക്കെ നമ്മൾ ഉപ്പേരി ഇതൊക്കെ വെച്ചു. പിന്നെ കുറേ ഇതാട്ടോ നല്ല പച്ച കളറിൽ നല്ല ചള്ള് മുരിങ്ങക്കായാണ് കേട്ടോ. നല്ല മുരിങ്ങക്കായാണ്. പിന്നെ ഇത് നമ്മൾ പ്ലാശിൻ്റെ ഇല, അതെ പ്ലാശിൻ്റെ ഇല എന്താ പറയുക, പ്ലാശിൻ്റെ ഇലയാണ് കേട്ടോ. ഇത് നമ്മൾ അടയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും വാഴയിലയ്ക്ക് പകരം. വാഴയിലയിലും ടേസ്റ്റാണ്, പക്ഷെ ഇതിലൊരു പ്രത്യേക ടേസ്റ്റും മണമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. മഴ വരുന്നുണ്ടെന്നുള്ളൊരു സൂചന നേരത്തെ തന്നെ ആകാശവും മണ്ണും നമുക്ക് തരും. അതായത് ടോട്ടൽ മണ്ണ് മൊത്തം സ്വർണ്ണ നിറമാവും. സാധാരണ പറയും നിലം പഴുത്തു ഇനി മഴ പെയ്യുമെന്നാണ് എൻ്റെ അമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുള്ളത്. അതേപോലെ ഇങ്ങനെ മഞ്ഞ കളറായിട്ടുണ്ടായിരുന്നു മൊത്തം.
കേട്ടോ. സത്യമാനി ഞങ്ങൾ റിച്ച് മാൻസ് ആയി ഗൈസ്, റിച്ച് മാൻ.
അപ്പം നല്ലൊരു മഴ വരുന്നുണ്ട് എന്നുള്ളൊരു സൂചന തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
സ്വർണ്ണ നിറം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ അതായിരിക്കണം.
ഞങ്ങൾ റിച്ച് മാൻ ആയി, റിച്ച് മാൻ.
ഏ
ഇവിടെ മഞ്ഞപ്പിത്തം പിടിച്ചു ആകാശത്തേന്നൊക്കെ.
അറിയില്ല മൊത്തത്തിൽ.
അതേ ചെറുതൊക്കെ മഞ്ഞ കളറില്.
പക്ഷെ ഇതിൽ കാണാൻ നല്ല വൈറ്റ് ആട്ടോ ആകാശം, അത് വേറെ കാര്യം.
ആ പക്ഷെ നമ്മൾ തിരിച്ചു കണ്ടാലോ?
ശരിക്കും കണ്ടതാ ഇതാ ഈ കളറാണ് കാണിച്ചു കേട്ടോ. ഇതാ ഇങ്ങോട്ട് നോക്കി, ഈ കളറാണ് ടോട്ടൽ. ഒരു മഞ്ഞ നിറയില്ല, മഞ്ഞ കളറ് ഇതാണ് കേട്ടോ ഗൈസ് ടോട്ടൽ.
ആ
ആ എടുത്ത് കിടക്കുന്ന കപ്പ ആച്ചിയുടെ പാൽ കുടിക്കുന്ന കപ്പാണ് കേട്ടോ.
ആ ഇപ്പൊ കുടിച്ചാതില്ല.
എവിടെ എന്തേ കാണിക്കുന്നത്?
ഇപ്പൊ കുടിച്ചാതില്ല.
ഇതാരാ ഗൈസ്? ചാരു കുടിക്കും, ചാരു കുടിച്ചിട്ട് കാണിക്കും. ഇതാണ് ഇപ്പോഴത്തെ കളർ ഗൈസ്. ഒരു ടോട്ടൽ ഒരു ഗോൾഡിഷ് കളറാണ്.
മഴ പെയ്ത സന്തോഷത്തിലാണ് നിധിക്കുട്ടി. അവൾ ഓരോ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. മഴ പെയ്തപ്പോൾ നല്ല കാറ്റും കുളിരൊക്കെ ഉണ്ടായിരുന്നു. അവൾ ആദ്യമായിട്ടാണ് ഈ തണുപ്പ് തന്നെ അനുഭവിക്കുന്നുണ്ടാവുക.
അതാ ചുണ്ടിങ്ങനെ പിടിച്ചു ഇങ്ങനെ
അത്ര ചൂടല്ലേ ഉണ്ടായിരുന്നത്. അപ്പം അതിൽ നിന്ന് ഒരു തണുപ്പ് വന്നപ്പോൾ നല്ല സന്തോഷത്തിലാണ് അവൾ.
ചുണ്ടിന്റെ മോള് കണ്ടാ മതി.
ആ മതി. പുറത്ത് നല്ല മഴക്കാറും മഴ മൂടലൊക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അന്നേരം ചാരു അവിടെ ഇങ്ങനെ മഴയത്ത് നോക്കി നിൽക്കുകയാണ്.
മഴ പെയ്യുണ്ട്.
അപ്പോൾ അവൾ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ മാങ്ങ അരിഞ്ഞ് വെച്ചിട്ട് കുറേ മാങ്ങ ഉണ്ട്, അതിൽ കുറച്ച് മാങ്ങ അരിഞ്ഞ് വെച്ചിട്ട് ഞാനിങ്ങനെ ബൗളിലാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ വെക്കാം, നമുക്ക് നമുക്ക് കഴിക്കാൻ വേണ്ടി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ആച്ചി കൂട്ടിൽ കയറിയിരിക്കുകയാണ്, ഇരുട്ട് കാരണം കാണും.
അപ്പോൾ
മാങ്ങ എടുത്തിട്ട് കഴിക്കുകയാണ് കേട്ടോ. ചാരു മാങ്ങ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പുളിയൊക്കെ ഉണ്ട് തോന്നുന്നു, കടിച്ച് വലിക്കണൊക്കെ ഉണ്ട്. സൂപ്പറാന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു പോയിട്ടുണ്ട് ഗൈസ്.
വേണ്ടേ?
കാറ്റ് കണ്ടില്ലേ ഗൈസ്, നല്ല കാറ്റുണ്ട് കേട്ടോ. കാറ്റ് നല്ല നല്ല കാറ്റ് വീശുന്നുണ്ട്. നല്ല സുഖമുണ്ട് കേട്ടോ. നല്ല കാറ്റൊക്കെ വീശുമ്പോൾ നല്ല സുഖമുണ്ട്. കാരണം എന്താണെന്നറിയോ, എന്താ പറയുക, നമുക്കിങ്ങനെ കുറേ ദിവസത്തിന് ശേഷം മഴയും കാറ്റും തണുപ്പൊക്കെ വരുന്നതുകൊണ്ട് നല്ല സുഖമുണ്ട് കേട്ടോ ഗൈസ് കാണാനും. അതുപോലെ കാറ്റത്തിങ്ങനെ എല്ലാം അനങ്ങുന്നത് കാണാനും ഒരു പ്രത്യേക ഭംഗി. കാരണം ഇത്തിരി കുറേ ദിവസത്തിന് ശേഷമാണ് ഇങ്ങനെ കാറ്റും മഴയും മഴയുടെ സൗണ്ടും അതിന് പെയ്യോന്നറിയില്ല, കാത്തിരുന്ന് കാണാം.
കാത്തിരിപ്പിനൊടുവിൽ നല്ല നനുത്ത കാറ്റോടുകൂടി നല്ലൊരു മഴ പെയ്തു. കാറ്റിൻ്റെ ഇലകൾ അനങ്ങുന്ന ഭംഗി, മഴയുടെ ഭംഗി ശരിക്കും ആസ്വദിച്ചു ഗൈസ്.
പറഞ്ഞോ പറഞ്ഞോ. ആരാ വിളിക്കണ്ട്? ഇരിക്ക്.